അല്ല, തീർച്ചയായിട്ടും ഇതിങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് ആദ്യം തന്നെ ഉറപ്പാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഈ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ തന്നെ ഒരു പ്രാവശ്യം മടക്കിയതാണ്. മടക്കിയിട്ട് വീണ്ടും അന്വേഷണം നടത്തിയിട്ടാണ് പൂർണ്ണമായും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള അവർക്ക് ആവശ്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തുടക്കം മുതലേ ഞാൻ പറയുന്ന, ഞാൻ കൊടുത്ത പരാതിയിൽ അന്ന് അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ വിജിലൻസിന് അദ്ദേഹത്തിന്റെ വീടും നിർമ്മാണവും അതുപോലെ തന്നെ അദ്ദേഹം വാങ്ങിയ ഒരു ഫ്ളാറ്റിന്റെ ആധാരം, അത് 33,80,000-ന് ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു, ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു റിസീവ്ഡ് ബൈ ക്യാഷ്, ലീഗലായിട്ടുള്ള ഒരു ട്രാൻസാക്ഷനും അതിൽ നടന്നില്ല. 10-ാമത്തെ ദിവസം ആ ഫ്ളാറ്റ് അദ്ദേഹം തിരിച്ചു വിൽക്കുന്നു 65 ലാക്സിന്, റിസീവ്ഡ് ബൈ ക്യാഷ്. രണ്ട് രീതിയിലും നടന്ന ഏറ്റവും വലിയ അഴിമതിയുടെ ക്ലിയർ കട്ടായിട്ടുള്ള ആധാരത്തിന്റെ കോപ്പി അടക്കം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ കൊടുത്താണ്. ഒന്നും ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറയുന്ന എവിഡൻസ് ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതും ഞാൻ അന്ന് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തതുമായ ഈ ആധാരങ്ങളൊന്നും ഇവർ നൽകിയ റിപ്പോർട്ടിൽ, ഇദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് നൽകിയ റിപ്പോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിരുന്നില്ല. അതിൽ തന്നെയാണ് കോടതി നിന്നത്. കോടതിക്കത് ആർക്കും മനസ്സിലാവും, കോടതിക്കെന്നല്ല ആർക്കും ആ ഡോക്യുമെന്റ് നോക്കിയാൽ മനസ്സിലാകും. അത്രയും ക്ലിയർ കട്ട് എവിഡൻസ് കൊടുത്തിട്ടായിരുന്നു അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ലീഗൽ ഫൈറ്റുമായി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, രണ്ടുപേരും വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ അവർ പറഞ്ഞ ഒരു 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 എന്താ പറയാ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, അദ്ദേഹം ലോൺ എടുത്ത് വാങ്ങിന്നാ പറഞ്ഞത്. ലോൺ എടുത്ത് വാങ്ങിയാൽ ലോൺ അടക്കണ്ടേ? എങ്ങനെയാ ലോൺ അടക്കുന്നത്? അദ്ദേഹം എടുത്ത ലോണുകളും അദ്ദേഹത്തിന്റെ ശമ്പളവും കണക്കുകൂട്ടിയാൽ അദ്ദേഹത്തിന് ഒരു 10 ശമ്പളം കിട്ടണം, എന്നാലേ ലോൺ അദ്ദേഹത്തിന് റീപേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാര്യം അന്ന് ഞാൻ സംസാരിച്ചാണ്, അതിനെക്കുറിച്ചൊരു വരി എഴുതിയിട്ടില്ല. അപ്പോ കള്ളക്കച്ചവടത്തിലൂടെ അഴിമതിയിലൂടെ സ്വത്ത് ലീഗൽ ഒരു എൻറ്റിറ്റി പോലും മാറ്റി നിർത്തിയിട്ട് received by paid by cash, അദ്ദേഹം കള്ളപ്പണം കൊടുത്ത് വാങ്ങുന്നു എഴുതി വെച്ചിരിക്കുന്ന ആധാരത്തിൽ കള്ളപ്പണം റിസീവ് ചെയ്തിട്ട് അദ്ദേഹം വെക്കുന്നു 10-ാമത്തെ ദിവസം ഇരട്ടി വിലക്ക്. ഇതിനപ്പുറം ഒരു തെളിവെന്താ വേണ്ടത്? തിരുവനന്തപുരത്താണ് ആധാരം ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് 1.5 കിലോമീറ്റർ അപ്പുറത്താണ് ഈ പറയുന്ന രജിസ്റ്റർ ഓഫീസ് ഉള്ളത്. ഞാൻ അതാ പറഞ്ഞത്, ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് ക്ലാരിഫൈ ചെയ്ത് പോലീസിനന്ന് കേസെടുക്കാം. വിജിലൻസിന് ചെയ്തില്ലല്ലോ.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവൻ എന്നറിയപ്പെട്ടിരുന്ന മുൻ ADGP MR Ajith കുമാറിന് സർക്കാർ നൽകിയിരുന്ന ക്ലീൻ ചീട്ട് കോടതി വലിച്ചു കീറി ചവറ്റുകുട്ടയിലിട്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായിരുന്ന ADGP MR Ajith Kumar ADGP ആയിരിക്കുമ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് എതിരെ ഒരു പരാതി ഉയർന്നിട്ടുണ്ടായിരുന്നു. സർക്കാർ തലത്തിൽ അതിന് അന്വേഷണം നടത്തുകയും അങ്ങനെ അനധികൃതമായി യാതൊരു തരത്തിലും ADGP MR Ajith Kumar യാതൊരു തരത്തിലുള്ള സ്വത്ത് സമ്പാദനവും നടത്തിയിട്ടില്ല എന്ന ക്ലീൻ ചീട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേൽനോട്ടം വഹിക്കുന്ന വിജിലൻസ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. എന്നാൽ തിരുവനന്തപുരം കോടതി ആ ക്ലീൻ ചീട്ട് വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഏറ്റവും പുതിയ വാർത്താവിശേഷം ഇത് തന്നെയാണ്. നെയ്യാറ്റിൻകര സ്വദേശിയായ ഒരാൾ ADGP MR Ajith Kumar ADGP ആയിരുന്ന സമയത്ത് അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്ന പരാതിയിന്മേലാണ് ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന്റെ കരണത്തേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ നൽകിയിരുന്ന ക്ലീൻ ചീട്ട് വലിച്ചു കീറി കോടതി ചവറ്റുകുട്ടയിൽ എറിഞ്ഞു എന്നുള്ളത്. ADGP ആയിരിക്കുമ്പോൾ MR Ajith Kumar തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം സ്ഥലം വാങ്ങിക്കുകയും 8000 സ്ക്വയർ ഫീറ്റിന് അടുത്തുള്ള ഒരു വലിയ മണിമന്ദിരം തന്നെയാണ് അവിടെ പണിതുയർത്തുന്നത് എന്ന് മുൻ നിലമ്പൂർ MLA ആയിരുന്ന PV Anwar പലകുറി സാമൂഹ്യ മാധ്യമത്തിൽ വന്നു നിന്നുകൊണ്ടും മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ടും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം തക്കതായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നാണ് അന്ന് PV Anwar പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെയായി അൻവർ നടത്തുന്ന ആരോപണങ്ങൾ മാത്രമാണ്, ദുരാരോപണങ്ങൾ മാത്രമാണ് അത് എന്നാണ് അന്ന് മുഖ്യമന്ത്രിയും കൂട്ടരും ആണയിട്ട് പറഞ്ഞത്. പിന്നീട് ADGP MR Ajith കുമാറിനെ DGP ആക്കാൻ വരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് പല ശ്രമങ്ങളും നടത്തിയുണ്ടായി. ആ ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ADGP ആയിരുന്നപ്പോൾ MR Ajith Kumar അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്നുള്ള കേസിൽ സർക്കാർ തലത്തിൽ ഒരു അന്വേഷണം നടത്തി പിണറായി വിജയൻ ADGP MR Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകിയിരുന്നത്. ആ ക്ലീൻ ചീട്ടാണ് ഇന്ന് തിരുവനന്തപുരം കോടതി വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിഞ്ഞത്. ഒരു വേള ADGP MR Ajith കുമാറിന് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ ഇനിയൊരു തുടരന്വേഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന തന്റെ കമ്പനിയിലേക്ക് CMRL എന്ന കമ്പനിയിൽ നിന്നും 2 കോടി 87 ലക്ഷം രൂപ മാസപ്പടി വാങ്ങി എന്നുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അകത്തു പോകാതിരിക്കുന്നതിന് വേണ്ടി, BJP സർക്കാരിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി RSSന്റെ നേതാക്കളായ ദത്താത്രേയ ഹൊസബളയെയും രാം മാധവിനെയും ADGP MR Ajith Kumar തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ പോയി കണ്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് ADGP MR Ajith Kumar അത്തരം ഒരു നീക്കം നടത്തിയത് എന്നുള്ളതായിരുന്നു അന്ന് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പിന്നീട് നിഷേധിക്കുകയുണ്ടായിരുന്നു. എങ്കിലും തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക, അങ്ങനെ BJPക്ക് കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അംഗത്തെങ്കിലും പ്രദാനം ചെയ്യാൻ സഹായിക്കുക, പകരം വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുക. ഈ ഫോർമുല നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ADGP MR Ajith കുമാറിനെ തൃശൂർ പൂരം നടക്കുന്ന സമയത്ത് പൂരം കലക്കിച്ചുകൊണ്ട് ദത്താത്രേയ ഹൊസബളയെ പോയി കാണുവാൻ വേണ്ടി പിണറായി ചുമതലപ്പെടുത്തിയത് എന്നാണ് പുറത്തുവന്ന വാർത്തകൾ. പിന്നീട് ഇരുകൂട്ടരും അത് നിഷേധിച്ചെങ്കിലും തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏതാണ്ട് നിലച്ച മട്ടിലും ആയിരിക്കുന്നു. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായിരുന്നു ADGP MR Ajith Kumar എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. ADGP MR Ajith കുമാറിനെ തന്റെ ചിറകിൻ കീഴിൽ എപ്പോഴും മുഖ്യമന്ത്രി കൊണ്ടു നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയാൻ കഴിയുക. DGP സ്ഥാനത്തേക്ക് ADGP MR Ajith കുമാറിനെ സർക്കാർ ശുപാർശ ചെയ്യുകയുണ്ടായെങ്കിലും 35 വർഷത്തെ കാലാവധി വേണം എന്നുള്ള ഒറ്റ കാരണത്താൽ അജിത് കുമാറിന്റെ പേര് ആദ്യ റൗണ്ടിൽ തന്നെ കേന്ദ്രം വെട്ടി മാറ്റുകയായിരുന്നു. നിലവിൽ എക്സൈസ് കമ്മീഷണർ സ്ഥാനത്ത് തുടരുന്ന ADGP MR Ajith കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ADGP MR Ajith കുമാറിന് നൽകിയ ക്ലീൻ ചീട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി വലിച്ചു കീറി ദൂരെ എറിഞ്ഞു എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനേറ്റ കനത്ത തിരിച്ചടിയാണ്, പിണറായി വിജയന്റെ കരണം പുകച്ചു കിട്ടിയ കനത്ത പ്രഹരം തന്നെയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികളും സൂചിപ്പിക്കുന്നത്. മുൻ നിലമ്പൂർ MLA ആയ PV Anwar ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, തീർച്ചയായിട്ടും ഇതിങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് ആദ്യം തന്നെ ഉറപ്പാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഈ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ തന്നെ ഒരു പ്രാവശ്യം മടക്കിയതാണ്. മടക്കിയിട്ട് വീണ്ടും അന്വേഷണം നടത്തിയിട്ടാണ് പൂർണ്ണമായും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള അവർക്ക് ആവശ്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തുടക്കം മുതലേ ഞാൻ പറയുന്ന, ഞാൻ കൊടുത്ത പരാതിയിൽ അന്ന് അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ വിജിലൻസിന് അദ്ദേഹത്തിന്റെ വീടും നിർമ്മാണവും അതുപോലെ തന്നെ അദ്ദേഹം വാങ്ങിയ ഒരു ഫ്ളാറ്റിന്റെ ആധാരം, 33,80,000-ന് ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു, ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു റിസീവ്ഡ് ബൈ ക്യാഷ്, ലീഗലായിട്ടുള്ള ഒരു ട്രാൻസാക്ഷനും അതിൽ നടന്നില്ല. 10-ാമത്തെ ദിവസം ആ ഫ്ളാറ്റ് അദ്ദേഹം തിരിച്ചു വിൽക്കുന്നു 65 ലാക്സിന്, റിസീവ്ഡ് ബൈ ക്യാഷ്. രണ്ട് രീതിയിലും നടന്ന ഏറ്റവും വലിയ അഴിമതിയുടെ ക്ലിയർ കട്ടായിട്ടുള്ള ആധാരത്തിന്റെ കോപ്പി അടക്കം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ കൊടുത്താണ്. ഒന്നും പരിഗണിച്ചില്ല. ഈ റിപ്പോർട്ടിൽ ഒരു വരി പോലും പരിഗണിച്ചില്ല. വിജിലൻസ് കോടതിയെ നമ്മൾ ബോധ്യപ്പെടുത്തിയതും അത് തന്നെയാണ്. ഈ ഡോക്യുമെന്റ്സ് നമുക്കൊരു പക്കാ ഡോക്യുമെന്റ്, ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറയുന്ന എവിഡൻസ് ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതും ഞാൻ അന്ന് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തതുമായ ഈ ആധാരങ്ങളൊന്നും ഇവർ നൽകിയ റിപ്പോർട്ടിൽ, ഇദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് നൽകിയ റിപ്പോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിരുന്നില്ല. അതിൽ തന്നെയാണ് കോടതി നിന്നത്. കോടതിക്കത് ആർക്കും മനസ്സിലാവും, കോടതിക്കെന്നല്ല, ആർക്കും ആ ഡോക്യുമെന്റ് നോക്കിയാൽ മനസ്സിലാകും. അത്രയും ക്ലിയർ കട്ട് എവിഡൻസ് കൊടുത്തിട്ടായിരുന്നു അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ലീഗൽ ഫൈറ്റുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വാങ്ങിയിട്ടുണ്ട്, രണ്ടുപേരും വാങ്ങിച്ചിട്ടുണ്ട്. അതില് അവർ പറഞ്ഞ ഒരു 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 എന്താ പറയാ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, അദ്ദേഹം ലോൺ എടുത്ത് വാങ്ങിന്നാ പറഞ്ഞത്. ലോൺ എടുത്ത് വാങ്ങിയാൽ ലോൺ അടക്കണ്ടേ? എങ്ങനെയാ ലോൺ അടക്കുന്നത്? അദ്ദേഹം എടുത്ത ലോണുകളും അദ്ദേഹത്തിന്റെ ശമ്പളവും കണക്കുകൂട്ടിയാൽ അദ്ദേഹത്തിന് ഒരു 10 ശമ്പളം കിട്ടണം, എന്നാലേ ലോൺ അദ്ദേഹത്തിന് റീപേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാര്യം അന്ന് ഞാൻ സംസാരിച്ചാണ്, അതിനെക്കുറിച്ചൊരു വരി എഴുതിയിട്ടില്ല. അപ്പോ കള്ളക്കച്ചവടത്തിലൂടെ അഴിമതിയിലൂടെ സ്വത്ത് സമ്പാദിച്ചിട്ട്
അല്ല, അവിടെ എത്ര സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് അജിത് കുമാർ പണിയുന്നത്?
8000 ചില്ലാനാണ് ഇതിൽ കാണുന്നത്, എന്താ പറയാ, കോർപ്പറേഷന് കൊടുത്ത പ്ലാനിൽ കാണുന്നത്. കാരണം അവിടെ തന്നെ വീട് പണിയണമെങ്കിൽ അവിടെ സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങേണ്ട സ്ഥലം, അങ്ങനത്തെ ഒരു സാങ്ഷനും ഇല്ല, ഒരു സാങ്ഷനും ഇല്ല. അദ്ദേഹം അപ്ലിക്കന്റ് അദ്ദേഹമാണോ, അദ്ദേഹം എന്തും നടക്കും. ഇപ്പൊ ഈ ആധാരം ചെയ്ത് തന്നെ നിങ്ങൾ നോക്കൂ, ഫ്ലാറ്റിന്റെ കേരളത്തിലെ ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ നടക്കുമോ? നമ്മൾ ആ പ്രോപ്പർട്ടിക്ക് സർക്കാർ നിശ്ചയിച്ച വില ലീഗലായിട്ട് കൊടുക്കണം. അതാണല്ലോ അവിടെ നടന്നു പോകുന്നത്. ആ ലീഗൽ ഒരു എൻറ്റിറ്റി പോലും മാറ്റി നിർത്തിയിട്ട് received by paid by cash, അദ്ദേഹം കള്ളപ്പണം കൊടുത്ത് വാങ്ങുന്നു എഴുതി വെച്ചിരിക്കുന്ന ആധാരത്തിൽ കള്ളപ്പണം റിസീവ് ചെയ്തിട്ട് അദ്ദേഹം വെക്കുന്നു 10-ാമത്തെ ദിവസം ഇരട്ടി വിലക്ക്. ഇതിനപ്പുറം ഒരു തെളിവെന്താ വേണ്ടത്? തിരുവനന്തപുരത്താണ് ആധാരം ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് 1.5 കിലോമീറ്റർ അപ്പുറത്താണ് ഈ പറയുന്ന രജിസ്റ്റർ ഓഫീസ് ഉള്ളത്. ഞാൻ അതാ പറഞ്ഞത്, ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് ക്ലാരിഫൈ ചെയ്ത് പോലീസിനന്ന് കേസെടുക്കാം. വിജിലൻസിന് ചെയ്തില്ലല്ലോ.